നെടുങ്കണ്ടം ടൗണിലെ ഫർണിച്ചർ വ്യാപാര സ്ഥാപനത്തിലുണ്ടായ തീപിടുത്തത്തിൽ 10 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടം. ഇന്നലെ രാത്രി 10 മണിയോടെയാണ് നെടുങ്കണ്ടം JPS furniture എന്ന സ്ഥാപനത്തിൽ അഗ്നിബാധയുണ്ടായത്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടിക്കാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
ഇന്നലെ രാത്രി 10 മണിയോടെയാണ് നെടുങ്കണ്ടം അർബൻ ബാങ്കിന് എതിർവശത്തായി പ്രവർത്തിക്കുന്ന JPS furniture എന്ന സ്ഥാപനത്തിൽ അഗ്നിബാധ ഉണ്ടായത്. സ്ഥാപനം അടച്ച ജീവനക്കാർ പോയതിനു ശേഷമാണ് തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. അടഞ്ഞുകിടന്ന സ്ഥാപനത്തിൽ നിന്നും പുകയുയരുന്നത് കണ്ട സമീപത്തെ കടകളിലെ ജീവനക്കാർ ഫയർഫോഴ്സിൽ വിവരം അറിയിക്കുകയായിരുന്നു. തീപിടുത്തത്തിൽ മുൻവശത്തിരുന്ന ഫർണിച്ചറുകൾ, നെയിം ബോർഡ്, സീലിംഗ്, ഷട്ടറുകൾ, കൗണ്ടർ, കമ്പ്യൂട്ടറുകൾ, CCTV system, panelling, ലൈറ്റുകൾ ഉൾപ്പെടെ പൂർണ്ണമായും നശിച്ചു. ഏകദേശം 10 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ഫർണിച്ചറുകൾക്ക് തീപിടിച്ചതോടെ ടൗണിൽ കനത്ത പുക മൂടുകയും ചെയ്തിരുന്നു. തുടർന്ന് ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി പ്രദേശവാസികളുടെ സഹായത്തോടെ ഏറെ നേരം പണിപ്പെട്ടാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടിക്കാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. 2 മാസങ്ങൾക്ക് മുമ്പാണ് JPS furniture എന്ന സ്ഥാപനം നെടുങ്കണ്ടത്ത് പ്രവർത്തനം ആരംഭിച്ചത്. News bureau, Nedumkandam.